നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റിലെ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം ഇതാണ്. കഴിഞ്ഞ ദിവസം ബാർമി ആർമി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ. "Which is the weirdest thing about cricket?" എന്നാണ് അവർ ചോദിച്ചിരുന്നത്. രസകരമായിട്ടുള്ള പല ഉത്തരങ്ങളും ഉണ്ട്. അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഉത്തരം അവരെടുത്ത് വീണ്ടും പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, Cricket നമ്മളെല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമാണ്. അതിൽ ഏറ്റവും വിചിത്രമായി തോന്നിയിട്ടുള്ളത് എന്താണ്? ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇവിടെ എന്തായാലും ഒരു വാക്കാണ് പറയുന്നത്. Wicket എന്നുള്ള വാക്കിനെയാണ് ഏറ്റവും വിചിത്രമായിട്ട് ഉള്ള വാക്കായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ഇതിനോട് ചേർത്ത് പറയാവുന്ന ഒരു ട്രോൾ ഇന്നലെ കാണുകയുണ്ടായി. ഫൈൻ എന്നുള്ള വാക്കിനെ കുറിച്ച് സലീംകുമാറിന്റെ ആ ഒരു ചതിക്കാത്ത ചന്തുവിലെ ചിത്രമൊക്കെ വെച്ചുകൊണ്ടുള്ള ട്രോളാണ്. അതിൽ ഫൈൻ എന്നാൽ പിഴ എന്നല്ലേ? അപ്പോൾ I am fine എന്നാൽ ഞാൻ പിഴ എന്നല്ലേ? അപ്പോൾ "Hope you are all fine" എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൊത്തം പിഴയാണെന്നല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഫൈനിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ആ, ഉ- അർത്ഥങ്ങളുണ്ടല്ലോ എന്ന് പറയുന്ന പോലെ Wicket എന്നുള്ള വാക്കിൻ്റെ അർത്ഥങ്ങളൊന്ന് നോക്കുക നോക്കുക ഇതിപ്പോൾ ബാർമി ആർമി തന്നെ പോസ്റ്റ് ചെയ്തതാണ്. അഭിഷേക് മുഖർജി എന്നയാളുടെ ഉത്തരം, ക്രിക്കറ്റിലെ ഏറ്റവും വിയേഡസ്റ്റ് ആയിട്ടുള്ള കാര്യം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ബാ- അഭിഷേക് മുഖർജി ആ, മുഖർജി നൽകുന്ന മറുപടി ഇതാണ്. Wicket എന്ന വേർഡിന് മൂന്ന് അർത്ഥങ്ങളുണ്ട്. You can use all in a sentence. ഈ മൂന്ന് അർത്ഥങ്ങളും ഒറ്റ സെന്റൻസിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. "Bowl wicket to wicket on this wicket if you want wicket" എന്നാണ്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണല്ലോ. ഇപ്പോൾ നോക്കുക, ഇത് പല അർത്ഥങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. "Bowl wicket to wicket on this wicket if you want wickets" എന്ന് പറയുമ്പോൾ ഒന്ന് സ്റ്റമ്പിനെയാണ് നമ്മൾ Wicket എന്ന് ആ, ഉദ്ദേശിക്കുന്നത്. ഇപ്പം ആ, മറ്റൊരു Wicket എന്ന് പറയുന്നത് ബാറ്റർ ഔട്ടാക്കുക എന്നുള്ളതാണ്. അതിൽ മറ്റൊരു Wicket എന്നുള്ള വാക്ക് ഉദ്ദേശിക്കുന്നത് ആ സ്ട്രിപ്പിനെയാണ്, പിച്ചിനെയാണ്. സോ ഒറ്റ വാക്ക്, വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങൾ. ക്രിക്കറ്റിലെ വിചിത്രമായിട്ടുള്ള വാക്കായിട്ട് വിക്കറ്റിനെ അവർ അവതരിപ്പിക്കുന്നു. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, രസകരമായ ഉത്തരങ്ങളും ഉണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടുമെത്താം.